കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ റൗണ്ട് കേക്കിന് സ്ക്വയർ കേക്ക് ആക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഓവനും സ്ക്വയർ മോൾഡും ഒന്നുമില്ലെങ്കിലും നമുക്ക് സ്ക്വയർ കേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം ഇതുപോലെ നാല് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ലെയേഴ്സ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ലെയേഴ്സും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഈ cake ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടിലെ കറണ്ട് പോയി. പെട്ടെന്ന് കൊടുക്കേണ്ട cake ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് കസിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ഒരു വിളി, കറണ്ട് വന്നിട്ട് കേട്ടോ എന്ന്. അപ്പൊ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയിട്ടാണ് ബാക്കി നമ്മൾ ക്രം കോട്ടൊക്കെ ചെയ്തത്. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ എല്ലാവരുടെയും കയ്യിൽ ഓവനും സ്ക്വയർ മോൾഡും ഒക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് ഓർഡേഴ്സ് വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ചിലപ്പം റൗണ്ട് ഷേപ്പിലുള്ള കേക്കാണ് ഉള്ളതെങ്കിൽ നമുക്ക് സ്ക്വയറിലേക്ക് കൺവേർട്ട് ചെയ്യാനും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ലെയേഴ്സ് വെക്കുമ്പോഴും ഒരേ സൈഡിൽ ജോയിൻ ചെയ്ത് കൊടുത്ത പീസസ് വെക്കാതെ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ക്രാക്ക് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു cake എൻ്റെ കസിന്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തതായിരുന്നു. ആളുടെ സിസ്റ്ററെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അവരൊരു സെലക്ട് ചെയ്ത് തന്നൊരു റെഫറൻസ് പിക്ചർ ഉണ്ടായിരുന്നു. നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഫോണ്ടന്റിൽ ക്ലൗഡ്സും സ്റ്റാർസും പിന്നെ ബേബിയുടെ പിക്ചറൊക്കെയാണ് നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.